ഏഴിമല നേവൽ അക്കാദമി പരിസരത്ത് സ്ഫോടന ശബ്ദത്തെ തുടർന്ന് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സന്ദർശിച്ചു. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ നാവിക അക്കാദമിക്കും ബാധ്യതയുണ്ടെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു.
യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന എട്ടിക്കുളം പടിഞ്ഞാറെ അതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് നേവൽ അധികൃതർ ഉഗ്രസ്ഫോടന ശബ്ദത്തോടെയുള്ള പരീക്ഷണമോ മറ്റോ നടത്തിയതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. ഇതുമൂലം എട്ടിക്കുളം പ്രദേശത്ത് സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് നേവൽ അധികൃതർ അർഹമായ നഷ്ടപരിഹാരം നൽകണം. ഇതു സംബന്ധിച്ച് കേന്ദ്രമന്ത്രിമാരോട് രേഖാമൂലം ആവശ്യമുന്നയിക്കും. എട്ടിക്കുളത്ത് കേടുപാടുകളുണ്ടായ വീടുകൾ സന്ദർശിച്ച ശേഷം രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരുപാട് ജനങ്ങൾ അടുത്തടുത്ത് വീട് വെച്ച് താമസിക്കുന്ന ഈ സ്ഥലത്ത് പരീക്ഷണങ്ങൾ നടത്തുന്നത് നമ്മുടെ നാടിന് അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്. പക്ഷേ അത്തരം പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ബാധ്യതയുമൊക്കെ നേവൽ അക്കാദമിയുടെ ഭാരവാഹികൾക്കുണ്ട്, ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. കാരണം ജനങ്ങൾക്ക് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്ഫോടനാത്മകമായ ശബ്ദം കേട്ടാൽ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റ് വന്ന ആളുകൾ മരിച്ചുകൂടെന്ന് പോലുമില്ല. കെട്ടിടങ്ങൾക്കൊക്കെ ഉണ്ടായ പരിക്കുകൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ മനുഷ്യനെന്തെങ്കിലും നാശനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അപരിഹാര്യമായ ഒന്നാണ്. ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ, ഒരു മാനുഷികമായ പരിഗണന ഇക്കാര്യത്തിൽ കൊടുത്ത് ഈ പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ഇരുപത് വീടുകളും സൂക്ഷ്മമായി പരിശോധിച്ച് അവർക്കുണ്ടായിരിക്കുന്ന വീടിനുണ്ടായിരിക്കുന്ന കേടുപാടുകൾ തീർത്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നേവൽ അക്കാഡമിക്കുണ്ട്. ആ അക്കാഡമിയുടെ പിന്നെ ഭാരവാഹികൾ ഞാൻ സംസാരിച്ചപ്പോൾ അതവർ സന്മനസ്സോടുകൂടി ചെയ്തു കൊടുക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഈ വിവരം കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കുന്നുണ്ട്.
K Jayaraj, Karippath Usman, V V Unnikrishnan, P V Surendran, K K Ashraf, P M Latheef, Kakkulath Abdul Khader, V V Ummer തുടങ്ങിയവർ എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Payyanur.